സിഒഎയുടെ സഹകരണത്തോടെ കേരള State Cable Internet Development Cooperative Society വിദ്യാഭ്യാസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. കൊച്ചിയിൽ നടന്ന പരിപാടി എഴുത്തുകാരനും അധ്യാപകനുമായ professor M K Sanu master ഉദ്ഘാടനം ചെയ്തു. സിഒഎ, കെ സി സി എൽ, സിഡ്കോ എന്നീ സംഘടനാ അംഗങ്ങളും മാധ്യമരംഗത്ത് നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അറുപതിലധികം വിദ്യാർത്ഥികൾക്കാണ് കേരള State Cable Internet Development Cooperative Society പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. സിഒഎയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടന്ന പരിപാടി എഴുത്തുകാരനും അധ്യാപകനുമായ professor M K Sanu master ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
ഉന്നത നിലയിൽ ഡിഗ്രി ജയിച്ചവർക്ക്, പ്രീ ഇപ്പോൾ പ്ലസ് ടു അല്ലേ, നൽകുന്ന അനുമോദനവും പ്രോത്സാഹനവുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ലപോലെ പഠിക്കുന്നത് തീർച്ചയായും സാമർഥ്യത്തിൻ്റെ ലക്ഷണമാണ്. ഞാൻ ഉപയോഗിച്ച വാക്ക് സാമർഥ്യം എന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം സാമർഥ്യം മാത്രമല്ല. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം മൗലികമായി ഒരു പാശ്ചാത്യനായ സയൻറ്റിസ്റ്റ് പറഞ്ഞിട്ടുള്ളതുപോലെ, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് വാക്ക് പ്രോഗ്രസീവ് ഹ്യൂമനൈസേഷൻ ഓഫ് മാൻ.
എൽന സാബു. ഈ പേര് വിളിക്കുന്ന കുട്ടികളൊന്ന് അടുത്തോട്ട് വന്ന് നിന്നാൽ കൊള്ളാം. അടുത്തതായി ഫാത്തിമ ഷിഫാന. ഫാത്തിമ ഷിഫാന. സ്നേഹ എം. കാർത്തിക് H. Steven John. Nivedya V P.
SIDCO vice president M Mansoor, president Vijayakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ സാനു മാസ്റ്ററെ ആദരിച്ചു. Twenty four news M D Sreekandan നായരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രത്യേക cash award twenty four business editor Christina Cherian വിതരണം ചെയ്തു. പരീക്ഷകളിലെ ജയം ജീവിതത്തിലും പ്രാവർത്തികമാക്കണമെന്നും എ പ്ലസുകളുടെ എണ്ണം കുറയുന്നത് ജീവിതത്തെ ബാധിക്കരുതെന്നും സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. തൊഴിൽ നൈപുണ്യം, ജീവിത നിപുണത, വിദ്യാഭ്യാസ രംഗത്തെ പ്രതിസന്ധികൾ എന്നിവയെക്കുറിച്ച് എന്ത് പഠിക്കണം, എന്തിന് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന വിഷയത്തിൽ കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ എൽസി ഉമ്മൻ സംസാരിച്ചു. സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സിഡ്കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. C O A president Praveen Mohan, secretary P B Suresh, treasurer Vinu Sivadas, K C C L chairman K Govindan, news Malayalam M D Abubakar Siddique, K C B L chairman P S Sibi എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ നന്ദി പറഞ്ഞു.